സ്നേഹമോ ഒരു നാളും ഉതിർന്നു പോകത്തില്ല.
മുതിർന്നു പോവുകയില്ല.
ബന്ധങ്ങളിൽ ഉണ്ടാകേണ്ടത് സ്നേഹമാണ്.
ഉം.
ദൈവത്തോടുണ്ടാകേണ്ടത് സ്നേഹമാണ്.
ഉം.
ദൈവത്തിന് നമ്മളോടുള്ളത് സ്നേഹമാണ്.
Welcome to Pastor Tinu George Spiritual Talk Podcast video.
Pastor, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കുടുംബജീവിതത്തിലെ സ്നേഹം, ആഴത്തിലുള്ള ആ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ ഉടമ്പടി ബന്ധമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
Spiritual Talk with Pastor Tinu George.
അതുപോലെ പാസ്റ്റർ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ കുടുംബജീവിതം നയിക്കുന്നവരുടെ ഇടയിൽ ഞാനത് ചെയ്യുമ്പോൾ നീ എനിക്കിത് ചെയ്തു തരണം, അല്ലെങ്കിൽ നീ എനിക്കത് ചെയ്താൽ ഞാനത് ചെയ്തു തരാം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരാളിത് ചെയ്യണം ഒരാളത് ചെയ്യണം എന്നുള്ള ഒരു സ്നേഹത്തിലല്ലാതെ സ്നേഹത്തിലല്ലാത്ത ഒരു കോൺട്രാക്റ്റ് പോലെ ചില കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്.
ഉം. ഉം. ഉം.
ഒരു സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്ത ചില കാര്യങ്ങൾ, അതിനെപ്പറ്റി പാസ്റ്റർ ഒന്ന് പറഞ്ഞു തരാമോ?
ഉം. ഈ എല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്.
ഉം.
സ്നേഹമില്ലായ്മ വന്നുപോയോ അത് ശരിയാകത്തില്ല. കാരണം ചിലർ പറയാറുണ്ട്, ഈ നമ്മൾ സാധാരണ പറയുന്ന രണ്ട് വേർഡ്സ് ഉണ്ട്, ലൈക്കും ലവും.
ഉം.
ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ കാണുന്ന ആളുകൾ അതിനെന്ത് കൊടുക്കും? ലൈക്ക് കൊടുക്കും.
ലൈക്ക് കൊടുക്കും.
ലൈക്ക് എന്ന് പറയുന്നത് ഇഷ്ടമാണ്, ലവ് എന്ന് പറയുന്നത് സ്നേഹമാണ്.
ഉം.
ശരിക്കും ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുണ്ടാകേണ്ടത് ലൈക്കല്ല, ലവ് ആണ്.
ഉം.
ഒരു വിശ്വാസിക്ക്, ഒരു ദൈവ പൈതലിന് ദൈവത്തോടുണ്ടാകേണ്ടത് ലൈക്കല്ല, ലവ് ആണ്. ദൈവത്തിന് നമ്മളോടുള്ളത് ലൈക്കല്ല, ലവ് ആണ്. മനസ്സിലായില്ലല്ലേ? പറഞ്ഞുതരാം. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹം. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് നമ്മളോടുള്ളത് ലൈക്കല്ല. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടായി പറയുന്നത്, ഇതെൻ്റെ വേർഡല്ല. ദൈവത്തിന് നമ്മളോടുള്ളത് ലൈക്കല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ തോമസുട്ടി ബ്രദറാന്ന് തോന്നിയത് ഒരു മാരേജിന് സംസാരിച്ചത്.
ഉം.
അതെ, തോമസുട്ടി ബ്രദറാ. ദൈവത്തിന് നമ്മളോടുള്ളത് ലൈക്കല്ല, ലവ് ആണ്.
ഉം.
മനസ്സിലാകുന്നുണ്ടോ? അപ്പം ലവ് എന്ന് പറയുന്നത് സ്നേഹമാണ്, ലൈക്ക് ഇഷ്ടമാണ്. ശരിക്കും ചോദിക്കട്ടെ, ദൈവത്തിന് നമ്മളെ ഇഷ്ടമാണോ? ആണെന്നാ മറുപടിയെങ്കിൽ ഇഷ്ടപ്പെടാത്തക്കവണ്ണം നിങ്ങൾ എന്തോ ചെയ്തേ? ദൈവം തമ്പുരാൻ അങ്ങ് ഭയങ്കരമായിട്ട് നിങ്ങളങ്ങ് ഇഷ്ടപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തോ കാണിച്ചേ അങ്ങ് ഇഷ്ടപ്പെടാൻ?
നമ്മുടെ പ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ കറപുരണ്ട തുണി പോലെ കിടക്കുകയല്ലേ?
ഉം.
പക്ഷെ ദൈവത്തിന് നമ്മളെ സ്നേഹമാണ്.
അതെ.
ദൈവത്തിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയണ്ടേ, ദൈവത്തിന് നിന്നെ നിന്റെ സ്വഭാവം വെച്ചിട്ട് നിന്നെ വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ദൈവത്തിന് നിന്നോട് സ്നേഹമാണ്. ദൈവത്തിന് നിന്നോട് സ്നേഹമാണ്.
ഇഷ്ടപ്പെടാനൊന്നുമില്ല.
പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ സ്നേഹമാണ്.
പക്ഷേ സ്നേഹമാണ്. ആ.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും ദൂതന്മാർക്ക് പോലും വന്നതിനോ വരുവാനുള്ളതിനോ യാതൊന്നിനും ഈ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപിരിക്കാൻ കഴിയത്തില്ല എന്നത്.
കഴിയത്തില്ല.
ഒത്തിരി വിവാഹ ബന്ധങ്ങൾ വേർപിരിയുന്നു അല്ലേ?
ഉം.
സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ പറ്റത്തില്ല.
ഉം.
സ്നേഹമുള്ളിടത്ത് ഡിവോഴ്സ് നടക്കത്തില്ല.
യാഹ്.
യഥാർത്ഥ സ്നേഹം രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നെങ്കിൽ.
ഉം.
കാരണം ദൂതന്മാർക്ക് പോലും സ്നേഹത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടുത്തെ കോടതിക്ക് മനുഷ്യനും പറ്റുമോ?
അതെ.
ഏഞ്ചൽസിന് പറ്റില്ല സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ.
ഉം.
അപ്പം ബേസിക്കലി പ്രധാനമായും കുടുംബജീവിതത്തിനകത്ത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്ത് നിലകൊള്ളേണ്ട, നിലനിൽക്കേണ്ട ഏറ്റവും വലിയ സത്യമാണ്, യാഥാർത്ഥ്യമാണ് സ്നേഹം എന്ന് പറയുന്നത്.
ഉം.
അപ്പം അതിനൊത്തിരി കടപ്പാടുകളുണ്ട്, സ്നേഹത്തിനൊത്തിരി കടമകളുണ്ട്.
ഉം. ഉം.
അതൊന്ന് കൊരിന്ത്യർ 13-ാം അധ്യായത്തിലേക്ക് വരണം.
ഉം.
13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ഉള്ള ഭാഗങ്ങൾ താഴോട്ടങ്ങോട്ട് വായിക്കുമ്പോൾ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചെലമ്പുന്ന കൈത്താളമോ അത്രേ.
സ്നേഹമില്ലെങ്കിൽ കൈത്താങ്ങ്. യെസ്.
എനിക്ക് പ്രവചനപരമുണ്ടായിട്ടും സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കാൻ വിശ്വാസമുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമില്ല.
ഉം.
അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നുണ്ട്, എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും, ഞാൻ ഭയങ്കര ചാരിറ്റിയൊക്കെ നടത്തുന്ന ആളാണെങ്കിലും, എൻ്റെ ശരീരം അങ്ങ് ചുടാനേൽപ്പിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല.
ഉം.
സ്നേഹം ദീർഘമായി ക്ഷമിക്കും.
ക്ഷമിക്കുന്നു.
ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഉണ്ടാകേണ്ടതായ ഒന്നാണ് ദീർഘക്ഷമ.
ഉം.
പരസ്പരം ഉണ്ടാകുന്ന സ്നേഹം ദീർഘമായി ക്ഷമിക്കും, ദയ കാണിക്കും,
ഉം. ഉം.
സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല.
ഉം. ഉം. <laughs>
മുഖമൊക്കെ വീട്ടിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേന് മുഖമെല്ലാം കൂടെ വീർപ്പിച്ച് കെട്ടി ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഭർത്താവ് മുഖമെല്ലാം കൂടെ വീർപ്പിച്ച് കെട്ടിയിരിക്കുകയാണ്. സ്നേഹം എന്ത് ചെയ്യുന്നില്ല? ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥത അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല.
യാഹ്. ഉം. ഉം.
ദോഷം കണക്കിടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ?
കണക്കിടുന്നില്ല.
ഇന്നാൾ നിങ്ങൾ ചെയ്തത് എന്തുവാന്ന് എനിക്കറിയാം. എന്നുവെച്ചാൽ എല്ലാ കണക്കെല്ലാം എഴുതി വെച്ചിരിക്കുക, കൃത്യമായിട്ടൊരു ബുക്കിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ എന്നോട് പറഞ്ഞത് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ദോഷത്തിൻ്റെ, ആ വ്യക്തി ഭർത്താവ് ചെയ്ത ഭാര്യ ചെയ്ത ആ ദോഷത്തിൻ്റെ അവരിൽ നിന്ന് വന്നുപോയ വീഴ്ചയുടെ ആ കണക്ക് പുസ്തകം ഇപ്പോഴും എഴുതി രേഖപ്പെടുത്തി സൂക്ഷിച്ച് വെച്ചിരിക്കുക.
ഉം. ഉം.
അത്യാവശ്യം വരുമ്പോൾ എടുക്കും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം. അത് ഉം.
സ്നേഹം എന്ത് ചെയ്യുന്നില്ല? ദോഷം കണക്കിടുന്നില്ല.
കണക്കിടുന്നില്ല.
അടുത്ത വാക്യത്തിൽ എഴുതുന്നുണ്ട്, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു.
ഉം.
എൻ്റെ പൊന്നു ജീന, എല്ലാം പൊറുക്കുന്ന ഒരു ഭർത്താവും എല്ലാം പൊറുക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഡിവോഴ്സ് നടക്കൂ?
ഇല്ല.
ഇത് സ്നേഹത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്.
ഉം.
എല്ലാം പൊറുക്കുന്ന ഒരു അമ്മയും എല്ലാം പൊറുക്കുന്ന ഒരു അപ്പനും ആണെങ്കിൽ ഈ പിള്ളേർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവായിരുന്നു.
യാഹ്.
എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം ഇതാരെ കൊണ്ട് ചെയ്യാൻ പറ്റും ബ്രദറെ, ഇതാരെ കൊണ്ട് ചെയ്യാൻ പറ്റും പാസ്റ്ററെ എന്ന് ചോദിക്കുമായിരിക്കും. പക്ഷേ സ്നേഹത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇതാണ്. സ്നേഹം എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, യേശു ഇതല്ലേ?
അതെ.
സ്നേഹത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ഏറ്റവും വലിയ സ്നേഹം യേശുവിൻ്റെ സ്നേഹമാണ്. യേശു എല്ലാം പൊറുക്കുന്നില്ലേ?
അതാ.
എൻ്റെ പൊന്നു കർത്താവേ, നീ ഞങ്ങളെ സഹിക്കുന്നില്ലേ?
അതാ യേശു കർത്താവ് നമ്മുടെ കണക്ക് പുസ്തകം സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കി എത്ര പേജ് വേണ്ടി.
കർത്താവ് നമ്മുടെ കണക്ക് കർത്താവ് നമ്മുടെ കണക്ക് പുസ്തകം സൂക്ഷിച്ച് വെച്ചിരുന്നെങ്കിൽ ഒരു പ്രസ് തുടങ്ങിയാൽ അതിനകത്ത് തീരുമായിരുന്നോ?
അതെ.
സ്വർഗത്തിലെ ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നില്ലേ? നമ്മളോട് ദയ കാണിക്കുന്നില്ലേ? നമ്മളെ അവൻ വിശ്വസിച്ചില്ലേ?
അതെ.
നമ്മളെ അവൻ സ്നേഹിച്ചില്ലേ? അപ്പോൾ ആ ഒരു കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങളുടെ കടക്കാരോട് നിങ്ങൾ ക്ഷമിച്ചതുപോലെ നിങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു.
അതെ. യാഹ്. നിങ്ങൾ ക്ഷമിക്കാം.
ഇതൊക്കെ ഇന്ന് ചൊല്ലുന്നവരും പറയുന്നവരും ഓർക്കുന്നുണ്ടോ?
അതെ.
നമ്മൾ അങ്ങോട്ട് കർത്താവിനോട് പറഞ്ഞു കൊടുക്കുക, കർത്താവെ, ഞാൻ എൻ്റെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ നീയും എന്നോട് ക്ഷമിച്ചാൽ മതി കേട്ടോ.
ഉം.
ക്ഷമിക്കേണ്ടി വരുമോ? പല സന്ദർഭങ്ങളിലും സ്നേഹമില്ലായ്മയാണ് ചർച്ചിലാണെങ്കിലും
ഉം. ഉം.
ബന്ധങ്ങളിലാണെങ്കിലും സുഹൃത്ത് ബന്ധത്തിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും മക്കളോടാണെങ്കിലും കൂട്ടുപ്രവർത്തകരോടാണെങ്കിലും ഈ സ്നേഹമില്ലായ്മയാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും മൂലകാരണം. സ്നേഹമുള്ളിടത്ത് ബഹുമാനം ഉണ്ടാവും.
ഉം.
ബഹുമാനവും സ്നേഹമുള്ളിടത്ത് ഐക്യതയുണ്ടാകും.
ഉം.
ബഹുമാനവും സ്നേഹവും ഐക്യതയുള്ളിടത്ത് സമാധാനം ഉണ്ടാകും.
ഉം.
എല്ലാത്തിൻ്റെയും ഒരു പ്രധാന കാര്യമാണ് സ്നേഹം എന്ന് പറയുന്നത്.
സ്നേഹം. ഉം.
ഇത് മനുഷ്യരിൽ മാത്രമല്ല ജീന, എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഉം.
ജീനയ്ക്ക് അറിയാലോ, നമ്മളൊരു തത്തയെ സ്നേഹിച്ച് നോക്കി, ഒരു പാരറ്റിനെ, അത് തിരിച്ച് സ്നേഹിക്കും.
ഉം.
ഒരു നായ, ഒരു പട്ടിയെ, ഒരു നായ്ക്കുട്ടിയെ സ്നേഹിച്ച് നോക്കി, നന്നായിട്ട് അതിനെ സ്നേഹിച്ച് നോക്കി, അത് നമ്മളെ എന്തോ സ്നേഹമായിരിക്കും എന്നറിയാവോ അവന് കാണുമ്പം.
ഉം.
മൃഗങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയാണ് സ്നേഹത്തിൻ്റെ ഭാഷ.
യെസ്.
മൃഗങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ് സ്നേഹം.
ഉം.
മനുഷ്യന് മാത്രമല്ല.
ഉം.
അതെ.
പക്ഷേ മൃഗങ്ങളെക്കായിലും കഷ്ടമായി മാറിയിരിക്കുന്നു പല മനുഷ്യരും.
മനുഷ്യരും.
മാനത്തോടിരിക്കുന്ന മനുഷ്യൻ നശിച്ചു പോയാൽ, അവൻ ഭോഷനായാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനെന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭർത്താവിനോട്, നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ സ്നേഹം വെളിപ്പെടുത്തുന്നവരാകുക.
അതെ.
സ്നേഹം പ്രകടമാക്കാനുള്ളതാണ്.
അതെ.
ഒന്ന് എഴുതി വെച്ചേ, സ്നേഹം പ്രകടമാക്കാനുള്ളതാണ്. ചിലർ പറയാറുണ്ട്, നമ്മളും കേട്ടിട്ടുണ്ടേ, ഞാൻ അവളെ രണ്ട് പറഞ്ഞാലും രണ്ട് കൊടുത്താലും പക്ഷെ ഞാനിതൊന്നും പുറത്ത് കാണിക്കാറില്ല, എൻ്റെ ഹൃദയത്തിൽ അവളോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ ചിന്തിക്കും, ഇത് സ്കാൻ ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു ഇയാൾക്ക് ഈ സാധനം ഉണ്ടോ ഏതാ ഈ ഹൃദയം എന്ന് പറയുന്ന സാധനം. കാരണം ഹൃദയം, ആ സ്നേഹം ഉള്ളിൽ കൊണ്ട് നടക്കാനുള്ളതല്ല.
അതെ.
സ്നേഹം എപ്പോഴും പ്രകടമാക്കാനുള്ളതാണ്.
ഉം.
ബഹുമാനം പ്രകടമാക്കാനുള്ളതാണ്.
കറക്റ്റ്.
കരുതലുകൾ പ്രകടമാക്കാനുള്ളതാണ്.
ഉം. ഉം.
എൻ്റെ മോനെ എനിക്ക് വലിയ സ്നേഹം, ഞാൻ അവനൊന്നും കൊടുത്തില്ലെങ്കിലും അവന് വേണ്ടി ഞാനൊന്നും കരുതിയില്ലെങ്കിലും എനിക്കവനോട് വലിയൊരു താല്പര്യമുണ്ട്. നോ, സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ മകനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളവനെ കരുതും, നിങ്ങളത് പ്രകടമാക്കും, നിങ്ങളത് വെളിപ്പെടുത്തും.
ഉം.
ഇത് ഞാൻ കൂടുതൽ ഉദാഹരണം എന്തിനാ? യേശുവിനെ നോക്കൂ.
Yeah.
റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ ഇത് വളരെ വ്യക്തമായി നമ്മൾ കാണുന്നു, അല്ലേ?
Yeah.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു.
ഉം.
ദൈവം തൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന സ്നേഹം, നമ്മളോടുള്ള സ്നേഹം, മനുഷ്യകുലത്തോടുള്ള സ്നേഹം യേശു ക്രിസ്തുവിലൂടെ ഈ ഭൂമിയിൽ പ്രകടമാക്കി. അപ്പോൾ ക്രൂശിലേക്കൊന്ന് നോക്കിയാൽ, ആ ക്രൂശിൽ യാഗമായി കിടക്കുന്ന കർത്താവിലേക്കൊന്ന് നോക്കിയാൽ നമുക്കവിടെ കാണാൻ കഴിയുന്നത് സ്നേഹത്തിൻ്റെ പ്രകടനമാണ്.
അതെ.
സ്നേഹം പ്രദർശിപ്പിക്കപ്പെടും പരസ്യമായി. ആ ക്രൂശ് നിങ്ങളെ നോക്കി പറയുന്നു, ക്രൂശിതനായ ക്രിസ്തു നിങ്ങളെ നോക്കി പറയുന്നു, my beloved children, I love you everyone.
Yeah.
ഞാൻ നിങ്ങളെല്ലാം സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി മരിച്ചത്. അപ്പം യേശു തൻ്റെ സ്നേഹത്തെ ഈ ഭൂമിയിൽ ജീവനെ തന്ന് പ്രകടമാക്കി.
പ്രദർശിപ്പിച്ചു. തന്ന് പ്രകടമാക്കി. അതെ.
ജീവനെ തന്ന് പ്രകടമാക്കി.
തന്നു.
ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും മക്കളുമാർ അപ്പനമ്മമാരോടും അമ്മയപ്പന്മാർ മക്കളോടുമൊക്കെ ഈ നിലയിൽ ഇതിൻ്റെ ഒരു അല്പമെങ്കിലും അവരുടെ ഹൃദയത്തിലുള്ള സ്നേഹം വാക്കിലൂടെയോ പ്രവൃത്തിയിലൂടെയോ സ്പർശനത്തിലൂടെയോ ഒരു സമ്മാനം മേടിച്ചു കൊടുക്കുന്നതിലൂടെയോ ഇച്ചിരി കാശ് കൊടുക്കുന്നതിലൂടെയോ ഫുഡ് കൊടുക്കുന്നതിലൂടെയോ ഒന്ന് കരുതുന്നതിലൂടെയോ ഒന്ന് തോളത്ത് തട്ടുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലൂടെയോ ഒക്കെ ആ സ്നേഹം ഒന്ന് പ്രകടമാക്കാൻ അവരൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ സാഹചര്യങ്ങൾക്കെല്ലാം അവിടെ വ്യത്യാസം വരും.
അതെ. ഉം. ആ ബന്ധങ്ങൾ ശക്തമാകും.
ഉറപ്പായും.
പാസ്റ്റർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കുടുംബജീവിതത്തിലെ സ്നേഹം, ആഴത്തിലുള്ള ആ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ ഉടമ്പടി ബന്ധമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അത് കൺക്ലൂഡ് ചെയ്യാം. ലൈക്കല്ല നമുക്ക് വേണ്ടത്, ലവ് ആണ്.
ലവാണ്.
ഇഷ്ടം മാറും. നേരത്തെ എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറി ഇഷ്ടമായിരുന്നു, ഇപ്പോൾ എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറി ഇഷ്ടമല്ല.
അല്ല.
ഇഷ്ടങ്ങൾക്ക് എപ്പോഴും മാറ്റം വരും.
ഉം, ഉം,
നേരത്തെ എനിക്ക് ചോറായിരുന്നു ഇഷ്ടം, ഇപ്പോൾ എനിക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. ഇഷ്ടങ്ങൾ എപ്പോഴും മാറും.
ഉം.
പക്ഷെ സ്നേഹമോ ഒരു നാളും ഉതിർന്നു പോകത്തില്ല.
മുതിർന്നു പോകുകയില്ല. ഉം,
ബന്ധങ്ങളിൽ ഉണ്ടാകേണ്ടത് സ്നേഹമാണ്, ദൈവത്തോടുണ്ടാകേണ്ടത് സ്നേഹമാണ്.
ഉം, യാ.
നമുക്ക് ദൈവത്തിന് നമ്മളോടുള്ളത് സ്നേഹമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഞാൻ മാരേജ്, പ്രത്യേകിച്ച് മാരേജ് നടത്തുന്ന സമയത്ത് ഞാൻ പ്രത്യേകിച്ച് പറയാറുള്ളൊരു കാര്യമുണ്ട്. Marriage is not a contract, it's a covenant.
ഉം,
ഈ എല്ലാ ബന്ധങ്ങളിലും ഒരു ഉടമ്പടിയുണ്ട്, ഒരു കവനൻ്റ്. ദൈവം എപ്പോഴും ഉടമ്പടികൾക്ക് പ്രാധാന്യത കൊടുക്കുന്ന ദൈവമാണ്. അവനൊരിക്കലും അവൻ്റെ ഉടമ്പടികളെ മറന്നു പോകുന്നില്ല. കോൺട്രാക്റ്റ് എന്തുവാ? കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കോൺട്രാക്ടർ, നമ്മുടെ നാട്ടിലൊക്കെ കോൺട്രാക്ടർമാരുണ്ട്. നമ്മുടെ ചർച്ചിൻ്റെ പണികൾ ഇപ്പോൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളൊരാൾക്ക് 10 ലക്ഷം രൂപ കൊടുക്കും. 10 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അവരാ 10 ലക്ഷം രൂപയ്ക്കുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ചെയ്തു തരും.
ഉം.
ഒരാൾ പറയും, എൻ്റെ മതിലൊന്ന് പണിഞ്ഞു തരണം, 2 ലക്ഷം രൂപ തരാം, മതിലൊന്ന് പണിഞ്ഞു തരണം എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപ അല്ല 2 ലക്ഷം രൂപ മതിൽ പണിയാൻ കൊടുക്കും. അവർ ആ 2 ലക്ഷം രൂപയ്ക്കുള്ള മതിൽ ഇങ്ങോട്ട് പണിഞ്ഞു കൊടുക്കും. അങ്ങോട്ട് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങോട്ട് എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നതാണ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്.
കോൺട്രാക്ട്.
ഒരിക്കലും വിവാഹ ബന്ധവും ദൈവത്തോടുള്ള ബന്ധവും കോൺട്രാക്റ്റ് അല്ല, അത് കവനൻ്റാണ്, അത് ഉടമ്പടിയാണ്.
ഉം.
ഹബക്കൂക്ക് 3:17-18 എഴുതിയിരിക്കുന്ന പോലെ, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ ബലം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമാകും, നിലത്തിൽ ആഹാരം വിളയുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നശിച്ചു പോകും, ഗോശാലയിൽ കന്നാലി ഉണ്ടാകത്തില്ല. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ ഈ ദൂത്?
ഇല്ല.
ആരെങ്കിലും കൈയടിക്കുമോ ഇത് പറഞ്ഞാൽ? അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, ഇനി നിലം ആഹാരം വിളയുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നശിച്ചു പോകും, ഗോശാലയിൽ ഇനി കന്നുകാലികൾ ഉണ്ടാകത്തില്ല പറഞ്ഞാൽ ഹല്ലേലൂയാ സ്തോത്രം എന്ന് പറയൂ ആരെങ്കിലും?
ഇല്ല.
പറയത്തില്ല. 18-ാമത്തെ വാക്യം നോക്കി എന്നാൽ, എങ്കിലും എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും.
ഉം.
എങ്കിലും, കാരണം ഗോശാലയിൽ കന്നുകാലിയില്ലെങ്കിലും മുന്തിരിവള്ളിയിൽ മുന്തിരിപ്പഴമില്ലെങ്കിലും അത്തിവൃക്ഷം കായ്ച്ചില്ലെങ്കിലും ഇതൊന്നിലുമല്ല ഞാൻ ആശ്രയിക്കുന്നത്.
ഉം.
എൻ്റെ ദൈവത്തോടുള്ള ബന്ധം ഇതിനധിഷ്ഠിതമല്ല, ഒരു കോൺട്രാക്റ്റ് അല്ല.
അല്ല. ഉം.
ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്ന്, വിശുദ്ധ ബൈബിളിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-18 വാക്യം, ദാനിയേൽ 3:17-18 ആ ബാലകന്മാർ പറയുന്ന ഒരു വാക്കുണ്ട്, ശത്രുക്കും മേശക്ക് അബേദ്നെഗോവും പറയുന്ന ഒരു വാക്കുണ്ട്. ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും.
യാഹ്.
അടുത്ത വാക്യമാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അല്ലെങ്കിലും, വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല.
ഇല്ല, ഇല്ലെങ്കിലും. ഉം.
അപ്പം അതൊരു ബന്ധമാണ്, കോൺട്രാക്റ്റ് അല്ല.
ഉം. അല്ല.
ദൈവം ഞങ്ങളെ വിടുവിച്ചാൽ ഞങ്ങൾ ദൈവത്തിന് വേണ്ടി നിൽക്കും.
അത് ചെയ്യും. ഉം. ഉം. ഉം.
ചില ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമ്പം എൻ്റെ അടുത്ത് പറയാറുണ്ട്, പാസ്റ്റർ, എൻ്റെ കടഭാരം ദൈവം ഒന്ന് മാറ്റിയാൽ ഞാൻ ഈ ദൈവത്തിൽ വിശ്വസിക്കാം.
ഉം.
പാസ്റ്റർ പ്രാർത്ഥിക്കൂ, എൻ്റെ രോഗം ഒന്ന് സൗഖ്യമായാൽ ഞാൻ ചർച്ചിൽ വരാം, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കാം. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അങ്ങനെ വിശ്വസിക്കണ്ടെന്ന്. കാരണം കടഭാരം മാറിയാൽ ഞാൻ വിശ്വസിക്കാം. എൻ്റെ ഉത്തരം ഇതല്ല, വിശ്വസിച്ചാൽ കടഭാരം മാറും.
യെസ്.
സൗഖ്യമായാൽ ഞാൻ വിശ്വസിക്കാം. എൻ്റെ ഉത്തരം ഇതല്ല, വിശ്വസിച്ചാൽ നീ സൗഖ്യമാകും.
യെസ്.
വിശ്വസിച്ചാൽ, ദൈവത്തോട് ഉടമ്പടി ചെയ്താൽ, ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താൽ.
ഉം.
ദൈവം ഒരു പരീക്ഷണ വസ്തുവല്ല. ദൈവം ആർക്കും പരീക്ഷിക്കാൻ നിന്ന് കൊടുക്കുന്ന ഒരു പരീക്ഷണ വസ്തുവല്ല. അവനിൽ വിശ്വസിക്കുന്നവരാണ് അത്ഭുതങ്ങളെ പ്രാപിക്കുന്നത്.
Amen.
അവനിൽ ആശ്രയിക്കുന്നവരാണ് വിടുതലുകളെ കാണുന്നത്. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
Amen.
അപ്പം അതുകൊണ്ട് ദൈവത്തോടുള്ള ബന്ധം ഒരു കോൺട്രാക്റ്റ് അല്ല, കുടുംബജീവിതം ഒരു കോൺട്രാക്റ്റ് അല്ല, കവനൻ്റാണ്. ഭാര്യ ഭർത്താവിന് കൊടുത്ത ഉടമ്പടി, സുഖത്തിലും ദുഃഖത്തിലും നന്മയിലും തിന്മയിലും താഴ്ചയിലും ഉയർച്ചയിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും നിന്നെ മാത്രം സ്നേഹിക്കുകയും നിന്നെ പോറ്റി പുലർത്തുകയും ഒരു ഉത്തമ ഭർത്താവിൻ്റെ എല്ലാ കടമയും കർത്തവ്യവും ഞാൻ നിനക്ക് വേണ്ടി നിർവഹിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ദൂതന്മാരെയും ഈ സദസ്സിനെയും സഭയെയും ഒക്കെ സാക്ഷി നിർത്തി ഞാൻ നിന്നോട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉടമ്പടി ചെയ്യുന്നു, ഉഭയസമ്മതം ചെയ്യുന്നു എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് is A precious thing.
ഉം. Amen.
കാരണം ദൈവം എപ്പോഴും ആ ഉടമ്പടിയുടെ വാക്കുകളിൽ മേൽ പ്രവർത്തിക്കുന്നവനാണ്. എങ്ങനെ രക്ഷിക്കപ്പെടുന്നേ?
യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാഗൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ ഏറ്റുപറയുകയും.
വായ കൊണ്ട്. അപ്പം വാ കൊണ്ട് പറയണം.
അതെ.
വാ കൊണ്ട് പറഞ്ഞാലേ, ഹൃദയം കൊണ്ട് വിശ്വസിച്ചാലേ അഖിലാണ്ടത്തെ സൃഷ്ടിച്ചവൻ പോലും അകത്തു വരത്തുള്ളൂ.
ഉം. അതെ.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പോൾ വാ കൊണ്ട് പറയുന്ന കൊടുക്കുന്ന വാക്കുകൾ, ഞാൻ ടിനു പാസ്റ്റർ, ഞാൻ പാസ്റ്റർ കൂടെ എൻ്റെ അവസാനം വരെ ഉണ്ടാവും, ആ പറഞ്ഞ വാക്കില്ലേ, ഉമ്മാ പറയരുത്.
ഉം. ഉം.
അത് ദൈവമുമ്പാകെ ചെയ്ത ഉടമ്പടിയാ.
ഉം.
പാസ്റ്റർ, ഞാൻ ഈ സഭ വിട്ടു പോകത്തില്ല, ഞാൻ ദൈവദാസൻ്റെ കൂടെയും സഭയുടെ കൂടെയും അവസാനം വരെ വിശ്വസ്തനായി നിൽക്കും. ഞാൻ തോമസ് പാസ്റ്ററെ, ജോൺ പാസ്റ്റർ, ഏത് പാസ്റ്ററോ ആകട്ടെ, ഏത് ദൈവദാസനാവട്ടെ, ഏത് സഭയോ ആകട്ടെ, ഞാൻ ബ്രദറെ, ഞാൻ ബ്രദറിൻ്റെ കൂടെ എൻ്റെ ജീവിതത്തിൽ അവസാനം വരെയും ഈ കർത്താവിനെ സേവിക്കും.
ഉം.
ദൈവദാസനെ ഞാൻ നിങ്ങളെ വഞ്ചിക്കും. ആ ദൈവത്തോട് ദൈവസന്നിധിയിൽ പറഞ്ഞ വാക്കാണത്, ആ ഉടമ്പടിയാണത്.
ഉം.
അതിനെ ബ്രേക്ക് ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ഉം.
ഉടമ്പടികളെ ഒരിക്കലും ദൈവം ബ്രേക്ക് ചെയ്യുന്ന ദൈവമല്ല.
ഉം.
ഭാര്യ ഭർത്താവിന് മരണത്താലല്ലാതെ ഇത് മാറത്തില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
മരണം വരെ നിൽക്കേണ്ടതാണത്, ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്.
ഉം. അതെ.
കാരണം 103-ാം സങ്കീർത്തനം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവയുടെ ദയ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. 18-ാമത്തെ വാക്യം വളരെ പ്രഷ്യസ് ആയിട്ടോ. അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും, ആ നിയമം എന്നുള്ളിടത്ത് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത് to such as keep his covenant, to keep his covenant.
അതെ.
Hallelujah. അവൻ്റെ നിയമത്തെ, അവൻ്റെ ഉടമ്പടികളെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്താചരിക്കുന്നവർക്കും തന്നെ. ആരുടെ മേളിലാണ് ദൈവത്തിൻ്റെ ദയ എന്നും എന്നേക്കും ഉണ്ടാകുന്നത്? ആരുടെ മേളിലാണ് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തുന്നത്? ആരുടെ മക്കളെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്? ദൈവത്തോട് ചെയ്ത ഉടമ്പടിയിൽ നിൽക്കുന്നവൻ്റെ, ദൈവത്തോട് ചെയ്ത ഉടമ്പടിയിൽ നിൽക്കുന്നവൻ്റെ.
യെസ്. ഉടമ്പടി.
ആ ഉടമ്പടി ബന്ധങ്ങളിൽ ശക്തമായി തഴച്ചു വളരാൻ, വർദ്ധിച്ചു വരാൻ നമുക്ക് കഴിഞ്ഞാൽ അതുപോലൊരു അനുഗ്രഹം വേറെയില്ല.
യെസ്.
ജനറേഷൻ ബൈ ജനറേഷൻസായി, തലമുറ തലമുറയായി നമ്മളിൽ വെളിപ്പെടുന്ന ഒരു അനുഗ്രഹമായിരിക്കും അത്.
ഉം. Amen.
മനുഷ്യനാണ് ബൈബിളിൽ അബ്രഹാം എന്ന് പറയുന്നത്. അബ്രഹാം ശരിക്കും പറഞ്ഞാൽ വലിയൊരു ബ്ലസ്സഡ് പേഴ്സണായി മാറിയതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഉൽപ്പത്തി പുസ്തകം 15:18 എഴുതിയിട്ടുണ്ട്, അന്ന് യഹോവ അബ്രഹാമിനോടൊരു നിയമം ചെയ്തെന്ന്. മലയാളത്തിൽ നിയമം എന്ന് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് in the same day the Lord made a covenant with Abraham. The Lord made a covenant with Abraham.
ഉം.
ദൈവം അബ്രഹാമിനോട് ഒരു ഉടമ്പടി ചെയ്തു.
യാ.
മനസ്സിലാകുന്നുണ്ടോ? ആ ഉടമ്പടിയിൽ നിന്ന് ദൈവം മാറിയില്ല. പല സാഹചര്യങ്ങൾ വന്നു, ദൈവം ആ ഉടമ്പടി തെറ്റിക്കുന്ന ദൈവമല്ല. ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 45-ാം വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അവരുടെ ദൈവമായിരിക്കേണ്ടതിന് ജാതികൾ കാൺകെ മിസ്രയീം ദേശത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന അവരുടെ പൂർവികന്മാരോട് ചെയ്ത നിയമം ഞാൻ അവർക്ക് വേണ്ടി ഓർക്കും, ഞാൻ യഹോവയാകുന്നു. Oh, praise God. What a mighty word that is. But I will for their sakes remember the covenant. Remember the covenant. I will remember the covenant.
ഉം.
ഞാൻ ഉടമ്പടികളെ ഓർക്കുന്ന ദൈവമാണ്.
ഓർക്കുന്ന ദൈവമാ. Very Important.
Hallelujah, hallelujah. പൂർവികന്മാരോട് ചെയ്ത ഉടമ്പടികളെ, ഞാൻ അവരോട് ചെയ്ത ഉടമ്പടികളെ അവർക്ക് വേണ്ടി ഓർക്കും. കാരണം ഞാൻ യഹോവയാകുന്നു, I am the Lord എന്നാണ് ദൈവം പറഞ്ഞത്.
Yes.
അപ്പം കുടുംബ ബന്ധങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധം ഉടമ്പടിയുടെ ബന്ധമാണ്. ദൈവം ഉടമ്പടിയെ ഓർക്കുന്നു. നിങ്ങളൊരു സഭയിലായിരിക്കുന്നെങ്കിൽ ആ സഭയിലെ ദൈവമനുഷ്യനോട്, നിങ്ങളുടെ മീതെയുള്ള പ്രവാചകനോട്, അപ്പോസ്തലനോട്, ശുശ്രൂഷകനോട്, ആ പ്രവർത്തനത്തോട് നിങ്ങൾ ഉടമ്പടി ചെയ്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, വ്യക്തിയാണെങ്കിൽ, ദൈവമക്കളെ, ദൈവ ഉടമ്പടികളെ ഓർക്കുന്ന ദൈവമാണ്, മറക്കുന്ന ദൈവമല്ല. നമ്മൾ ആ ഉടമ്പടികളിൽ തഴച്ചു വളരുന്നവരായിരിക്കണം. ദൈവ ഉടമ്പടികളെ കവനന്റ് ബ്രേക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
ദൈവം ഒരിക്കലും ഉടമ്പടികളെ മുറിക്കുന്നില്ല. ദൈവത്തിന് എന്ത് സങ്കടമാണെന്നറിയോ ജീന, ഉടമ്പടികൾ മുറിഞ്ഞു പോകുന്നത് കാണുന്നത്, ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നത് കാണുന്നത്.
യെസ്.
ദൈവം ഒന്നാക്കി ചേർത്ത, ദൈവം യോജിപ്പിച്ച ആ കുടുംബം പൈശാചിക മേഖലയുടെ ആക്രമണം നിമിത്തവും ദൈവീക ക്രമത്തിൽ ജീവിക്കാത്തത് നിമിത്തവും ദൈവത്തിൻ്റെ കയ്യിൽ പണിതുയർത്താൻ കൊടുക്കാത്ത നിമിത്തവും നമ്മൾ മാനുഷികമായി കാണിച്ച ചില ബുദ്ധിമോശങ്ങളൊക്കെ നിമിത്തവും പ്രാർത്ഥനയില്ലായ്മ നിമിത്തമൊക്കെ അത് തകർന്ന് തരിപ്പണമാകുമ്പോൾ, ആ ഉടമ്പടി ബന്ധത്തിൽ നിന്ന് അവർ വിച്ഛേദിക്കപ്പെടുമ്പോൾ, ആ കവനൻ്റ് അവിടെ ബ്രേക്ക് ആകുമ്പോൾ, ഓ my God, ദൈവം എത്ര ദുഃഖിക്കുന്നു.
യാ.
ഇത് ഡിവോഴ്സ് പാർട്ടി നടത്തുന്നവനറിയാവോ? ഇപ്പൊ അങ്ങനെ ഒരു സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ? ഇപ്പൊ US-ലൊക്കെ ഒരുത്തൻ ഡിവോഴ്സ് ആയാൽ, ഒരു സഹോദരിയോ സഹോദരനോ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു പാർട്ടി നടത്തുക, ഒരു ഭയങ്കര സെലിബ്രേഷനാണ് അത് അവിടെ.
ഇല്ല.
പക്ഷെ ദൈവത്തിൻ്റെ ഹൃദയം, തമ്പുരാൻ്റെ മനസ്സ് എത്രയധികം അതിൽ വേദനിക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ടോ? കാരണം കുടുംബം ദൈവത്തിൻ്റെ സ്വപ്നമാണ്. അതിനെ ആരും തകർക്കരുത്. ഒരു കുടുംബത്തെയും തകർക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. ഒരു കുടുംബ ബന്ധങ്ങളെയും തകർക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഹല്ലേലൂയ. ഒരു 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 കാരണവശാലും നിങ്ങളുടെ ചിന്തയിൽ പോലും വരരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശാപത്തിനും തകർച്ചയ്ക്കും കാരണമാകുമെന്ന് വിശുദ്ധ ബൈബിൾ നിങ്ങളെ പഠിപ്പിക്കുന്നു.
യെസ്.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു ടൈം, ഈ ഒരു സമയം ഒത്തിരി, ഈ ഒരു it's a big topic, it's a very important thing. ഒത്തിരി സമയം മുന്നോട്ട് പോകുന്നതായിട്ട് ഞങ്ങൾക്കറിയാം. അടുത്ത പോഡ്കാസ്റ്റിൽ നമുക്ക് വീണ്ടും ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെക്കുറിച്ചും പ്രത്യേകിച്ച് കുടുംബത്തെക്കുറിച്ചും വേദപുസ്തകത്തിനകത്ത്, വചനത്തിനകത്ത്. ആരും ഇവിടെ പൂർണ്ണരല്ല, ആരും ഇവിടെ പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷേ നമുക്ക് ആ പെർഫെക്ഷനിലേക്ക് വരാനായിട്ട്, ആ ദൈവിക ക്രമത്തിലേക്ക് വരാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബം ദൈവത്തിൻ്റെ സ്വപ്നമാണ്. ഉടമ്പടി ബന്ധങ്ങളിൽ നിങ്ങൾ തഴച്ചു വളർന്നു വരിക, സ്നേഹത്തിൽ അധിഷ്ഠിതമാകുക. അതിലെല്ലാം ഉപരിയായിട്ട് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ വ്യക്തിപരമായ ലൈഫിനെയൊക്കെ പണിതുയർത്താൻ ആ നല്ല കുശവൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഫാമിലിയെ പേര് പറഞ്ഞ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞ് അവരെ ഒന്ന് ദൈവകരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തെ, നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ മിനിസ്ട്രിയെ കംപ്ലീറ്റ് ആയിട്ടും കർത്താവിൻ്റെ കയ്യിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ സ്വർഗീയ പിതാവാം കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങളുടെ ഈ പോഡ്കാസ്റ്റ് വീഡിയോയിലൂടെ ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ ഒരു വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും ഏൽപ്പിച്ച് തന്ന് പ്രാർത്ഥിക്കുന്നു. അവരിപ്പോൾ അവരുടെ ജീവിത പങ്കാളിയെ, കുടുംബത്തെ, കുഞ്ഞുങ്ങളെ, സഭയെ, ശുശ്രൂഷയെ, ജീവിതത്തെ കർത്താവിൻ്റെ ആ വലിയ കരങ്ങളിലേക്ക് സമർപ്പിച്ച് തന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പച്ചാ, നീ അവരെ ഒരു അത്ഭുതവും അനുഗ്രഹവുമാക്കണമേ.
Yes. Amen.
തകർത്ത് കളയാൻ, ഇല്ലായ്മ ചെയ്യാൻ, ഉടച്ചു കളയാൻ പിശാച് ശ്രമിക്കുമ്പോൾ ദൈവം അവരെ പണിതുയർത്തണമേ.
Yes.
ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവാത്മ പറയുകയാണ്, ദൈവദാസനെ, എല്ലാം ഇങ്ങനെ ഡിസോർഡർ ആയിപ്പോയി, എല്ലാം ഇങ്ങനെ തകർന്നതുപോലെ ഇരിക്കുന്നു, എല്ലാം എൻ്റെ കൈവിട്ടു പോയി, എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ഫാമിലി എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ റിസ്റ്റോർ ചെയ്യാൻ, മുഴുവനും മടക്കിക്കൊണ്ടുവരാൻ കർത്താവിന് കഴിയും.
Yes. Yes, Lord.
നിങ്ങൾ തകർന്നു പോകത്തില്ല, നിങ്ങൾ ഉടഞ്ഞു പോകത്തില്ല. ദൈവം മുഴുവൻ നിങ്ങളുടെ ലൈഫിൽ റിസ്റ്റോർ ചെയ്യും.
Yes.
യേശുവിൻ്റെ നാമത്തിൽ ദാവീദ് സിക്ലാഹ് പിടിച്ചെടുത്തതുപോലെ ഇവരുടെ ലൈഫിൽ നഷ്ടപ്പെട്ടതെല്ലാം അവർ മടക്കിക്കൊണ്ടുവരട്ടെ കർത്താവെ.
Yes. Yes, Lord. Yes, Lord.
ദൈവസ്നേഹത്തിൽ അവർ വർദ്ധിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതം ഒരു അത്ഭുതവും അനുഗ്രഹവുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Yes, Lord.
കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്തവർ, ഭാര്യയുമായിട്ട് ഉടമ്പടി ചെയ്തവർ, ഭർത്താവുമായിട്ട് ഉടമ്പടി ചെയ്തവർ, സഭയുമായിട്ട് ഉടമ്പടി ചെയ്തവർ, ബന്ധങ്ങളിൽ ഉടമ്പടി ചെയ്തവർ, ആ ഉടമ്പടി ബന്ധങ്ങളിൽ ശക്തരാകട്ടെ, അനുഗ്രഹീതരാകട്ടെ, അവർ ബ്ലസ്ഡ് ആകട്ടെ, അവർ തഴച്ചു വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ.
Yes, Lord. Yes, Father.
ശത്രുവിനൊരിക്കലും പ്രവേശിക്കാൻ കഴിയാതെ, ദുഷ്ടനെ തൊടാൻ കഴിയാതെ ഞങ്ങളുടെ ബന്ധങ്ങളുടെ മധ്യസ്ഥാനം ഞങ്ങൾ യേശുവിന് തരുന്നു.
Yes, Father God.
എല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് നിങ്ങൾ വാ കൊണ്ട് പറഞ്ഞ്, എൻ്റെ കുടുംബ ബന്ധത്തിൻ്റെ മധ്യസ്ഥാനം യേശുവിന് തരുന്നു.
Yes, Lord. കുടുംബ മധ്യസ്ഥാനം ഞങ്ങൾ യേശുവിന് തന്നെ
ഞങ്ങളുടെ ബന്ധത്തിൻ്റെ മധ്യയിൽ അങ്ങ് നിൽക്കണമേ. ഞങ്ങളുടെ ആ റിലേഷൻഷിപ്പിൻ്റെ നടുവിൽ യേശു ഉണ്ടാകണമേ.
നിൽക്കണമേ.
അങ്ങ് ഞങ്ങളുടെ ബന്ധങ്ങളുടെ നടുവിൽ നിന്ന് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
Yes.
എല്ലാ ഡിമോണിക് ഇൻഫ്ലുവൻസുകളെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്.
Yes, Father God.
കർത്താവിൻ്റെ വിലയേറിയ പരിശുദ്ധമായ രക്തത്തിൽ ഞങ്ങളെ തന്നെ മറയ്ക്കുകയാണ്.
Yes, Lord.
അങ്ങയുടെ കരങ്ങളിലോട്ട് ഞങ്ങളെ സമർപ്പിക്കുകയാണ്.
സമർപ്പിക്കുന്നു.
ഞങ്ങളെ അത്ഭുതവും അനുഗ്രഹവുമാക്കണമേ. ഇത് കാണുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ തലമുറകളെയും ഞങ്ങൾ ഒന്നിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ. യെസ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
അവർ അനുഗ്രഹീതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ഭാര്യ ഭർത്താവിന് കടപ്പെട്ടതും ഭർത്താവ് ഭാര്യയ്ക്ക് കടപ്പെട്ടതും മക്കൾ മാതാപിതാക്കൾക്ക് കടപ്പെട്ടതും മാതാപിതാക്കൾ മക്കൾക്ക് കടപ്പെട്ടതും ചെയ്യുവാൻ നിന്റെ പ്രത്യേക കൃപയും പരിജ്ഞാനവും ആ ദൈവിക വിസ്ഡം, ആ ദൈവത്തിൻ്റെ പ്രത്യേക ജ്ഞാനം അവരിലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യെസ്. ആമേൻ.
അവിടുത്തെ ആത്മാവ് നയിക്കുന്നതിനായി നന്ദി, അനുഗ്രഹിക്കുന്നതിനായി നന്ദി, അത്ഭുതമാക്കുന്നതിനായി നന്ദി.
യെസ്, സ്തോത്രം.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ.
God bless you all. അടുത്ത പോഡ്കാസ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു സബ്ജക്റ്റ് തന്നെ, കുടുംബജീവിതത്തെക്കുറിച്ചും ആ ദൈവിക ക്രമം എന്ന വിഷയത്തെക്കുറിച്ചും, ദൈവിക ക്രമം സഭയിൽ, ശുശ്രൂഷയിൽ, കുടുംബ ബന്ധത്തിൽ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും നമുക്ക് ഡിസ്കസ് ചെയ്യാം, ചർച്ച ചെയ്യാം, പ്രാർത്ഥിക്കാം. Thanks for watching. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇത് ബ്ലെസ്സിങ് ആയെങ്കിൽ ഇതിൻ്റെ കമൻസുകൾ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരു കമൻറ്റ് ഇടണം. കാരണം ഇതിൻ്റെ പിറകിൽ ഇപ്പം ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒത്തിരി ചെറുപ്പക്കാർ മണിക്കൂറുകളായി ഈ ക്യാമറയുടെ പുറകിൽ നിൽപ്പുണ്ട്. ഒത്തിരി എൻ്റെ കൂട്ടുവേലക്കാർ ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട്. അവർക്കൊക്കെ ഒരു എൻകറേജ്മെൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആയെങ്കിൽ ഞങ്ങളോട് അറിയിക്കണം, മറ്റുള്ളവരോട് പങ്കുവയ്ക്കണം. വീണ്ടും നിങ്ങളോട് സംസാരിക്കുവാനും വീണ്ടും ഇത് ചെയ്യുവാനും അതൊരു ബലമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thanks for watching.
Thanks for watching Spiritual Talk with Pastor Tinu George.